ജമ്മു കാശ്മീരിൽ ദോഡ ജില്ലയിലെ അസർ മേഖലയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിനിടെ ക്യാപ്റ്റൻ റാങ്കിലുള്ള സൈനികൻ വീരമൃത്യു വരിച്ചു. കോർഡൺ ആൻഡ് സെർച്ച് ഓപ്പറേഷൻ വനമേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ. സംഭവത്തിൽ ഒരു ഭീകരന് പരുക്കേറ്റു. 4 ഭീകരരുമായാണ് സൈന്യം ഏറ്റുമുട്ടിയത്. ശിവഗഡ് അസർ ബെൽറ്റിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരെ കണ്ടെത്താനായുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഉധംപൂർ ജില്ലയിലെ പട്നി ടോപ്പിനടുത്തുള്ള വനത്തിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിൽ വെടിവെപ്പ് നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭീകരർ ദോഡയിലേക്ക് കടന്നതെന്നാണ് സൈന്യം അറിയിച്ചത്. കശ്മീരിൽ ഭീകരാക്രമണം ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷാ സാഹചര്യം വിലയിരുത്താൻ ഡൽഹിയിൽ ഉന്നതതല യോഗം ചേർന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിളിച്ച യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനെ, കരസേനാ മേധാവി General Upendra Dwivedi, Director General of Military Operation Lieutenant General Prateek Sharma തുടങ്ങിയവർ പങ്കെടുത്തു.
waytonikah.com, the exclusive Muslim matrimonial site.